ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമീയുലകിൽ.
ദർശനമെന്ന് പറഞ്ഞാൽ പുറത്തെ കാഴ്ചയല്ല, അകത്തെ കാഴ്ച. ഈ അകത്ത് വെളിച്ചം വർദ്ധിക്കുമ്പോഴാണ് മനുഷ്യൻ സംസ്കാരസമ്പന്നനാവുന്നത്. എന്താണ് സംസ്കാരം? വേണ്ടതേതെന്നും വേണ്ടാത്തതേതെന്നും തിരിച്ചറിയുവാനുള്ള ബുദ്ധിയാണ് സംസ്കാരം എന്ന് പറയാ. സംസ്കൃതത്തിൽ അതിന് പറയും ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധി എന്ന്. എന്ന് പറഞ്ഞാൽ വേണ്ടതേതാ വേണ്ടാത്തതേതാന്നുള്ള തിരിച്ചറിവ്. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ ഇതിലെ കേട്ടിട്ട് ഇതിലെ വെക്കേണ്ട ഏതാണ്, ഇതിലെ കേട്ടിട്ട് ഇതിലെ വിടേണ്ട ഏതാണെന്നുള്ള തിരിച്ചറിവ്. സംസ്കാരം എപ്പോഴാ നശിക്കുന്നത്? ഇതിലെ കേട്ടിട്ട് ഇതിലെ വിടേണ്ട അല്ല എടുത്ത് ഇവിടെ വെക്കുകയും ഇതിലെ കേട്ടിട്ട് ഇവിടെ വെക്കേണ്ടതല്ല ഇതിലെ വിടുകയും ചെയ്താൽ അതിന് സംസ്കാര വിരുദ്ധത എന്നാ പറയുക. മനസ്സിലായോ? ഇതാണ് സംസ്കാരം.